അല്ലേ?
ഡാ ചായ കുടിച്ചടാ, ഞാൻ ചായ വെക്കണം.
ചായ അതാ സ്വാമിക്കുള്ളതില്ലേ.
ഉണ്ട് ഏട്ടനിതാ മാറ്റി വെച്ചിട്ടുണ്ട് ഇവിടെ.
ഇപ്പോൾ ഇന്നത്തെ വീഡിയോ അല്ലേ, നമുക്കൊരു സ്പെഷ്യലുള്ള വീഡിയോ ആണ് കേട്ടോ. ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ മാല ഇട്ടു വീട്ടിൽ നിന്ന്. ഏട്ടനും മനിയനും കുട്ടികളൊക്കെ മാല ഇട്ടു. നല്ല തണുപ്പ് കേട്ടോ.
സത്യം.
നല്ല തണുപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. ഇപ്പോൾ രാവിലെ തന്നെ പുട്ടായി. ഇനി രണ്ട് കുറ്റിയാവുള്ളൂ അവർക്ക്, സ്വാമിമാർക്കുള്ളതൊക്കെ കഴിക്കാനായിട്ടോ. അപ്പോൾ ഞങ്ങളൊന്നും അമ്പലത്തിൽ പോയില്ല, അവരെന്നെ പോയി മാലയിട്ട് വന്നു. മാലയിട്ട് വന്നതാ ചായ അടുപ്പത്ത്, പുട്ടടുപ്പത്ത്, പിന്നെന്താ പഴമുണ്ട്. അപ്പോൾ ചട്നി അരയ്ക്കാതെ വിചാരിച്ചിട്ടോ, പുട്ടും ചട്നിയും പാടെ നല്ല കോമ്പിനേഷൻ അല്ലേ.
പഴമുണ്ട്, പഴം ദാ.
അപ്പോൾ നിനക്കിഷ്ടല്ല?
അയ്യേ, നല്ല കോമ്പിനേഷൻ അല്ല.
കടല വെള്ളത്തിലിട്ടിരുന്നു, ഇതാണ്ടോ ഗ്രീൻ പീസ് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് ഞാൻ. അപ്പോൾ പിന്നെ നമ്മൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞ് പുണ്യമൊക്കെ തളിച്ച് കഴിഞ്ഞിട്ട് വേണ്ടേ വെക്കാൻ, കാരണം സമയം വൈകും പറഞ്ഞിട്ട് ചെയ്തില്ല കേട്ടോ. അപ്പം നമ്മുടെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ത് തന്നെ എന്തിനടി?
പൊന്നൂസിനെ മുടി കെട്ടി കൊടുക്കുന്നതിന് കളിയാക്കുകയാണ് അവിടെ. അതാ
ആ പിന്നെ
ചട്നി കൂട്ടിയിട്ട് പുട്ട് കഴിക്കാൻ ഇഷ്ടമുണ്ടോ?
ഇതൊക്കെ ഒരു ഇതുമില്ല മനുഷ്യ.
എനിക്കിഷ്ടം കേട്ടോ ചട്നി കൂട്ടി പുട്ട് കഴിക്കാൻ. ചട്നി അരയ്ക്കണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് അരയ്ക്കാതിരിക്കുക. ആ വാഴയിലേന്ന് സുകന്യ ഒന്ന് കഴുക്, തുടക്കി കഴിക്കാൻ കൊടുക്കാൻ.
ആ തുറക്കന്നെ.
ആ അവനെ ഒന്ന് കാണിക്ക്.
അവനെന്ത് കാണിച്ചാ?
സാമിക്കുട്ടികളിതാ, സാമിക്കുട്ടികൾ കാണിച്ചു കൊടുക്ക് കുഞ്ഞാ.
അതാ ചെക്ക ആണെങ്കിലും അത് തട്ടിക്കളച്ചു
ബാ, ദാ രണ്ട് ഷാമികള്. കിച്ചു എന്താ കാട്ടണത്?
തട്ടിക്കള.
കിച്ചു ഇല്ലേ? ഓ മാലയിടുക എന്ന് പറഞ്ഞപ്പോ ഇങ്ങോട്ട് എന്നാ ഇടുന്ന് എന്നാ ഇടുന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ചെറിയൊരു സമാധാനം തന്നിട്ടില്ല കേട്ടോ. അല്ലേ കുഞ്ഞു? കുഞ്ഞുവിന് ഇഷ്ടമാണ് കേട്ടോ പുട്ട്, അതും കൊണ്ടാണ് ഞാൻ പുട്ടുണ്ടാക്കി കൊടുത്തത് അല്ലേ. കുഞ്ഞുവിന് രാവിലെ പുട്ട് കഴിക്കുന്ന ഇഷ്ടമാണ്, ഉച്ചയ്ക്ക് പുട്ട് കഴിക്കുന്ന ഇഷ്ടമാണ്, വൈകുന്നേരത്ത് പുട്ട് കഴിക്കുന്ന ഇഷ്ടമാണ്.
പിന്നെ അവനിഷ്ടം ഇഷ്ടമാണ്, എനിക്കിഷ്ടം പുട്ടിഷ്ടം.
ഇപ്പം സാമിക്കുട്ടിയായപ്പോൾ ഒന്നും കൂടി ഇഷ്ടമായി അല്ലേ?
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നാരായണ നമഃ, ഓം നാരായണ നമഃ.
തടുക്കുണ്ടോ? തരുന്നു വന്നിട്ട് ഇങ്ങനെ ഒട്ടുകയാണേ. ഞാൻ അടുക്കളയിൽ നിന്ന് പൊക്ക, അടുക്കളയിൽ നിന്ന് തോർത്തും കൊണ്ടൊക്കെ ഇട്ടിട്ട് ആ ദാ നോക്ക്, അവൻ വന്ന് ഒട്ടുന്ന കണ്ടപ്പോൾ ഞാൻ എന്താ ഒട്ടട്ടെ പറഞ്ഞിട്ടാണ്.
അത് കേട്ടേക്ക് സങ്കടം വന്നു, നല്ല കരഞ്ഞിട്ട്.
അച്ചുട്ടി 4 ക്ലാസ് കഴിക്കാ സ്വാമികൾക്ക് കഴിക്കാൻ കൊടുക്കാന്.
ഏയ് തൊള്ളല്ലേ.
അമ്മോ പൊന്നൂസിനെ അവിടെ നിർത്തിയിട്ട് ആ ചെറിയ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് വെള്ളം അവിടെ ഉമ്മർത്ത് കൊണ്ട് വെക്ക്.
നമ്മുടെ വീഡിയോയിലേ ഒന്നല്ലെങ്കിൽ ദോശ, അല്ലെങ്കിൽ എന്താ അധികം ദോശ, അല്ലെങ്കിൽ പുട്ട്, ഇതൊക്കെ തന്നെയല്ലേ കണ്ടിട്ടുണ്ടാവുള്ളൂ.
സൂ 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 സൂ.
ഇതാണെങ്കിൽ വരുന്നില്ല കണ്ടോ, അധികം ഇതല്ലേ കണ്ടിട്ടുണ്ടാവുള്ളൂ. പുട്ട് ഒന്നല്ലെങ്കിൽ പുട്ട്, ഇല്ലെങ്കിൽ ദോശ, ഇല്ലെങ്കിൽ ചപ്പാത്തി. ഇത് വിട്ടിട്ട് ഒരു കളി ഞങ്ങൾ ഇല്ല.
തന്നെ ലൂസ് ഇട്ട് തന്നെ മധുരം കേട്ടാ.
അതിൽ കുറച്ച് വെള്ളം ഒഴിക്കണം. ഇനി ഒരാവിയും കൂടി ഉണ്ട് ആയി.
ഇത്
ഇനിയിപ്പോൾ നേരത്തെ പോലെ എപ്പോഴും വന്നിട്ട് കഴിക്കില്ല കേട്ടോ. ഇനി കൊടുക്കണ മാത്രമല്ലേ വന്ന് കഴിക്കുള്ളൂ. പഴം വന്ന് കഴിക്കും, എടുത്ത് കഴിക്കില്ല. ഇതാ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. മാല ഇട്ട് കഴിഞ്ഞാലില്ലേ നമുക്ക് എന്താണെന്നറിയില്ല, മനസ്സിനും ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ പണികളും വേഗം വേഗം കഴിയില്ലേ സുനിയ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും പറയാറില്ലേ എൻ്റെ വേഗം വേഗം കഴിയും. എനിക്കപ്പോൾ രാവിലെ നേരത്തെ നീക്കാനും ഒരു മടിയുണ്ടായില്ല, ഒന്നിനും ഒരു മടിയുണ്ടായില്ല. അല്ലെങ്കിൽ ഇല്ലേ കുന്തം കൊണ്ട് കുത്തിയാലും ഞാൻ നീക്കൂല. എന്താ കൈക്കിൽ കഴിഞ്ഞിട്ട് വെയിൽ കായിരിക്കുന്നുണ്ടോ? ചോറിന് അരിയെടുപ്പത്തിട്ടു കേട്ടോ. അതാ പയറ്, നാടൻ പയറ് കണ്ട, നാടൻ പയറ്.
ഇതാട്ടോ അതില് പുഴു.
അപ്പം അതന്നെ അതിൽ പുഴു ഉണ്ടാവും പറഞ്ഞതേ. എൻ്റെ കിച്ചുവിന് കിച്ചുവിന് ഭയങ്കര ഇഷ്ടാട്ടോ ഈ നാടൻ പയറല്ല, പയറാണ് അവന് ഏറ്റവും ഉപ്പേരി വെക്കണത്.
അതിലുണ്ട്.
പയറും കോവയ്ക്കാണ് ഇഷ്ടം. അപ്പം അങ്ങനെ പയറ് വാങ്ങിയതാണ്. ഓ അച്ചുട്ടി പൊന്നൂസിന് കഴിക്കാൻ കൊടുക്കണ നോക്കിയേക്ക്. ആ ഓ പുട്ടും പഴം കഴിച്ചോ? പുട്ടും പഴം.
അവിടെ കൂമ വരുവേന്ന്.
തിരുമ്പാനുള്ള തുണികളൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചോളി മക്കളെ.
കൂമനല്ല, ചാത്തൻ.
സുകന്യേ, നീ ആർക്ക് വേണ്ടിയിട്ടാ ഉണ്ടാക്കണത്?
കുട്ടിച്ചാത്തൻ വരും.
ഇതില് വിഷം അടിക്കില്ല.
കുട്ടിച്ചാത്തൻ വരും, വേഗം വാമുണ്ടോ.
ഏ ആ
ആ രണ്ട് കൊമ്പൊക്കെ ഉള്ളൊരു കുട്ടിച്ചാത്തൻ കേട്ടോ. രണ്ട് കൊമ്പുള്ള കുട്ടിച്ചാത്തൻ വരും. ആ അങ്ങനെ
നീ ആ പുഴു തിന്നാ മതി.
പുഴുവോ?
കുഞ്ഞുണ്ണി രാവിലെ തന്നെ മിഠായി തിന്നാണ്.
നല്ലതാടാ അതാണ് പ്രോട്ടീൻ. എവിടെ കൊറിയൻ സീരിയലൊക്കെ പ്രോട്ടീൻ പൊടി അതാണ്.
രാവിലെ തന്നെ മിഠായി തിന്ന്. അയ്യേ,
പുഴു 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 പുഴു.
കേരളത്തിലൊരാൾ വളർത്തിയിട്ട് കൊന്നു തിന്നു.
ആ കുട്ടിച്ചാത്തൻ വന്ന് പിടിച്ചോണ്ട് പോട്ടെ പൊന്നൂനെ കേട്ടോ.
ഏ
പഠിയരുത് മാനത്തെ സ്വാമിക്കുട്ടി.
എന്താണ്
4 പയറ് നേരേക്കാനേ 10 ആളുണ്ട്.
10 പേരാണ്. 10 എന്താലേ
ഇത്
ഇത്ര നീളമുള്ള പയറല്ല, അതുകൊണ്ടാണേ ആള് കൂടുതൽ.
കുഞ്ഞെ നോക്കിയൊക്കെ പൊട്ടിക്കാൻ പറ്റാണ്ട് ഗതി കെട്ടണത്.
അവിടെ വെക്കടാ.
പൊട്ടിക്കറിയില്ല അവന്.
തീ കത്തല്ലേ? തീയൊന്ന് നീക്ക്. ഈ ഓട്ട വരുന്നുണ്ടെങ്കിൽ നോക്കിക്കോട്ടെ, നോക്കിയെടുത്താൽ മതി. വിഷം അടിക്കുന്ന പച്ചക്കറിയിൽ പുഴു വരില്ല, വിഷം അടിക്കാത്ത പച്ചക്കറിയിലാണ്. ഇതൊക്കെ സാധാരണക്കാരുണ്ടാക്കണതാണ്. അവർക്ക് ഇല്ലേ ഒരു ലാഭം ഉണ്ടാവില്ല കേട്ടോ. കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ ഈ പയറിന് എന്താ 1 കിലോ 80 റുപ്യ, മറ്റേത് 1 കിലോ
കണക്ക് പറയില്ല
120. എന്താ ഏട്ടാ പെട്ടെന്ന് അങ്ങോട്ട് ഒരു ഓളത്തിൽ പറഞ്ഞതാണേ.
സാധനമേ. 3 3 എത്ര? 6.
3 3 6. ഓ
3 3 30.
ആ പിന്നെ 6 6 എത്ര പറ?
എന്താ കുഞ്ഞ നീ ഇങ്ങനെ?
ആ പിന്നെന്താ നീ ചോദിക്കുന്ന
അപ്പൊ 60 60 എത്രേ?
ഇന്നില്ലേ ഏട്ടാ, എനിക്ക് സദ്യ കഴിക്കാൻ തോന്നുന്നുണ്ട്.
60
ആ എന്നാ വെച്ചോ വെച്ചോ.
120.
പായസം വയ്ക്കാനുള്ള സാധനം വാങ്ങിയിട്ട് വരൂ.
ഓ
പായസം ഒന്നും.
നമുക്കിത് വെക്കാം.
ഇതെന്താ സദ്യ?
എന്തൊക്കെയുണ്ട്?
അരിയല്ല, പരിപ്പ്.
അരിപ്പായസോ? പരിപ്പ് വയ്ക്കാൻ പറ്റില്ല, പാലട വേണ്ട.
പാലട വെക്ക സുകന്യേ.
വേണ്ടോ?
എനിക്ക് സേമിയ പായസം ഞാൻ കുറേ ദിവസമായി മാത്രം.
ഓക്കെ, രണ്ടും കൂടി.
ദയവ് ചെയ്ത് എന്നെ ആരും ഉപദ്രവിക്കരുത്, ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ചെയ്തോളാം.
എന്താണ്?
ദാ ഓരോ പയറിൻ്റെ വലിപ്പം.
അത് മേമയുടെ വലിപ്പം.
അത് കുഴപ്പമില്ല.
ഞാനല്ല കേട്ടോ, ഓടാ.
കുഞ്ഞനാണ്, കുഞ്ഞനാണ്.
ഞാൻ നല്ല ചെറുതായിട്ട് പൊട്ടിക്കാം.
ഞാൻ നല്ല വലുതെടുക്കട്ടെ.
എനിക്ക് വിശക്കുണ്ട്, ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചോറിനാൻ.
ഞാൻ വേഗം
ചോറല്ല കേട്ടോ, രാവിലത്തെ വായിൽ എങ്ങനെ തന്നെ വരുള്ളൂ. പുട്ടുണ്ടെങ്കിലും ചോറ് ചോറ് എന്നുള്ളത്.
കണ്ടില്ലേ, എൻ്റെ കുട്ടിയുടെ കാര്യം നോക്കാൻ ആരെങ്കിലും ഉണ്ടോ?
എന്റെ കുട്ടിന്റെ കാര്യം നോക്കാൻ.
ആരെങ്കിലും? ആ ചേച്ചി പെണ്ണന്നെയല്ലേ ഉള്ളൂ.
ദേ സുന്ദരി സുന്ദരി ചെക്കൻ, സുന്ദരി പെണ്ണ് കണ്ടോ?
ലൂത്തേ പൊന്നു, ഏയ് കണ്ടോ, ആരാണ് ഇങ്ങനെ കൊണ്ടു നടന്ന് തിന്നാൻ കൊടുക്കുക കുട്ടിക്ക്?
അതാ താഴേക്ക് ഇടണ്ട പയറേ.
ഞാനല്ല, പോടാ.
ആരങ്ങനെ കൊണ്ടു നടന്ന് തിന്നാൻ കൊടുക്കുക കുട്ടിക്ക്?
പിന്നെ മേമയുടെ പ്രധാന.
ആ, അങ്ങനെ പറ.
ഇവിടെ പപ്പുവിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? രാവിലെ ഇത് കൂടെ ഫ്രൂട്ട്സുകാരൻ്റെ വണ്ടി പോണതാണ് കേട്ടോ. വണ്ടി അവിടെ എത്തി അവൻ കൂക്കിയും കൊണ്ടേയിരിക്കും. എന്താണെന്നറിയില്ല, ഇവിടെ ഒരു അനൗൺസ്മെൻറ്റ് ഇതിനെ പോകാൻ പാടില്ല, അവന് ഇഷ്ടമല്ല. അവൻ ബഹളം വെച്ചും കൊണ്ടേയിരിക്കും. ചേമ്പ് കേട്ടോ, പാൽ ചേമ്പില്ലേ കണ്ടോ, ചേമ്പ് തുറന്നിട്ടാ. ചിലർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവുണ്ടാവില്ല. ആ ചേമ്പ്, ആ ചേമ്പ്.
ചെടീനെ കണ്ടുവരുന്നാലേ മനസ്സിലാവും.
അപ്പോൾ ഞാൻ ഇന്നലെ ഞങ്ങൾ കോങ്ങാട് പോയപ്പോൾ ചേമ്പ് വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. കുമ്പളങ്ങി ചേമ്പും പാടെ ഇട്ടിട്ട് മോര് കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടേ. ഇതിങ്ങനെ മോര് കൂട്ടാൻ വെക്കുമ്പോഴും സാമ്പാർ വെക്കുമ്പോഴൊക്കെ ഞാൻ ഇടാറുണ്ട് കേട്ടോ. പിന്നെ ഇത് മാത്രമായിട്ടും വെക്കാറുണ്ട്. ഇത് ചുട്ട് തിന്നാനും അടിപൊളിയാണ്. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഇത് ഇട്ടിട്ട് മോരുകൂട്ടാൻ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. കുമ്പളങ്ങ കഷ്ണത്തിനേക്കാളും കൂടുതൽ ഈ ചേമ്പ് കഷ്ണമാണ് എല്ലാവരും തിരയുക.
അത് ഈ ചേമ്പിട്ട് കഴിഞ്ഞാൽ അതിന് കറിക്കൊരു കട്ടി കൂട്ടും, കൊഴുപ്പ് കൂടും. കട്ടിയല്ല, കൊഴുപ്പ് കൂടും.
കൊഴുപ്പ് കൂടും. പിന്നെ ഒരു സാമ്പാർ ചേമ്പ് പറഞ്ഞിട്ടൊരു ചേമ്പുണ്ട് കേട്ടോ. അത് പറിക്കാറായിട്ടുണ്ട്, നമ്മളത് പറിച്ചിട്ടില്ല. അതും നല്ല ടേസ്റ്റാണ് മോരുക്കൂട്ടാൻ വെക്കാൻ. അപ്പോൾ ഇന്നലെ കോങ്ങാട് പോയപ്പോൾ കൂർക്കയും ചേമ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ വാങ്ങാം. ചേമ്പ് ഞാൻ വാങ്ങി, കൂർക്ക കിട്ടിയില്ല കേട്ടോ. കൂർക്കയുടെ സീസൺ കഴിഞ്ഞു തോന്നണു. അധികം ആരും വെള്ളം ഇടണില്ല അല്ലേ കൂർക്ക?
കൂർക്കുള്ളത് പന്നി കൊണ്ടുണ്ടാവേ.
അത് കാരണമാണ് തോന്നുന്നുണ്ട്.
ഇഷ്ടം പോലെ പന്നി മയിലൊക്കെ ഇഷ്ടം പോലെ ഉള്ളതല്ലേ.
ഇപ്പോൾ
മയിലൊന്നും ചിലപ്പോൾ തിന്നോളണമെന്നില്ല, പക്ഷെ പന്നി തിന്നും.
മോരുക്കൂട്ടാനാണ് പറഞ്ഞാൽ വെച്ചാൽ എന്താണെന്നറിയോ, കിച്ചുട്ടനും എല്ലാവർക്കും മോരുക്കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്താ സൂനിയെ,
വെള്ളം എടുക്കാൻ
അതിൻ്റെ മുകളിൽ വെള്ളം വെച്ചിട്ടില്ലേ?
ഇതവിടെ വെച്ചിട്ടില്ലേ?
അത് ചൂടായിട്ടില്ലല്ലോ വെള്ളം.
ഓ.
ചൂടായിക്കണോ?
ഓ
കുട്ടികളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടേ, പൊന്നൂസിനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇതൊക്കെ നുറുക്കിയെടുക്കട്ടെ. ഈ ചേമ്പിട്ടിട്ട് നമ്മൾ ചേമ്പിൻ്റെ തള്ളല്ലേ, ആ തള്ളി ഈ അതേപോലെ തന്നെ തണ്ടും പാടെ കൂട്ടിയിട്ട് കറി വെച്ച് കഴിഞ്ഞ് വെച്ചാൽ കഞ്ഞിക്ക് അടിപൊളി ടേസ്റ്റാണ്. അതെവിടെ കിട്ടുക പറഞ്ഞിട്ട് ആദ്യം നോക്കിയിരുന്നു. നമ്മുടെ
ചോറുണ്ടാവില്ല.
ചോറിന്
ചോറ്
കഞ്ഞിക്ക് മാത്രമല്ല ചോറിനുണ്ടാവില്ല എനിക്ക്.
ചോറിനേക്കാളും ടേസ്റ്റാണ് കഞ്ഞിക്ക് കഴിക്കാൻ. ഇതിങ്ങനെ കുറുകിയിട്ട് അതിൻ്റെ തണ്ടൊക്കെ ഇങ്ങനെ വെന്തുടഞ്ഞിട്ടേ നന്നായിട്ടുണ്ടാവും കേട്ടോ. ഞാൻ അതിങ്ങനെ വെട്ടി വിളിക്കട്ടെ. ഇതാരാ അവിടെ? അനിയനോ?
ആരോ
വിറക് വെട്ടുക.
എന്താണ്
വിറക് എടുപ്പ് വേദനയാണ്. ഇത് നേരെയാക്കട്ടെ. അപ്പം എന്തായാലും ഒരു തട്ടിക്കൂട്ട് മസാലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടേ ഗ്രീൻ പീസ് ഉരുളക്കിഴങ്ങും വേവിച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ഇതിക്ക് നമ്മൾ ഉള്ളിയും തക്കാളി അതേപോലെ തന്നെ ഇഞ്ചി പച്ചമുളക് മുളക് പൊടി മല്ലിപ്പൊടി എന്താ ഒക്കെ പാടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, തക്കാളിയൊക്കെ ഒന്നും കൂടി ഒന്ന് വെന്ത് ഒന്നും കൂടി ഒന്ന് കുറുകി വരണം. ഇതിക്ക് കുറച്ച് നമ്മൾ സ്വാമിമാരാകുമ്പോൾ സ്വാമിമാർക്ക് കൊടുക്കുമ്പോൾ ഗരം മസാല അങ്ങനെയുള്ളതൊന്നും കൂട്ടാറില്ല കേട്ടോ. അപ്പം അത് കാരണം ഇനി ഇതിൽ നമ്മൾ തേങ്ങ നിറച്ചിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ കൂട്ടിയിട്ടിടും. ഇതാ നമ്മുടെ മസാലക്കറിയായി കേട്ടോ. ഇത് അടച്ചേക്കട്ടെ. ഇനി ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും കൂടിയും കുറുകുട്ടാ. തേങ്ങ കൂട്ടണില്ല വിചാരിച്ചാണ്, അപ്പോൾ തേങ്ങ കൂട്ടണം പറഞ്ഞു. അപ്പോൾ ഞാൻ തേങ്ങ കൂട്ടിയതാണ്. എന്ന് എന്താ
ആ ഇറച്ചി മസാലയൊക്കെ കൂട്ടിയല്ലേ ശരിക്കും മസാലക്കറി. പക്ഷേ ഇറച്ചി മസാലയൊക്കെ കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം കഴിക്കാൻ പാടില്ല. നമ്മളങ്ങനെ കഴിക്കണത് ശരിയല്ല.
നമ്മളുണ്ടാക്കണ മസാലയൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ
എന്നാലും അതൊന്നും കഴിക്കാതിരിക്കുക നല്ലത്. ആ ഇറച്ചി ചൊയ്യൊന്നും ഇല്ലാത്ത രീതിക്ക് ഭക്ഷണം കഴിക്കുക നല്ലത്.
മസാലകളൊക്കെ കമ്മിയാക്കിയിട്ട് ഇതാ പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളകിൻ്റെ കുറച്ച് പൊടി ഒക്കെ ഇട്ടിട്ട് അത് അല്ലേ. ഇന്നിപ്പോൾ എന്താണെന്നറിയോ ഇതൊക്കെ ഉണ്ടാക്കണത്? ഇന്നെല്ലാവരും ഉണ്ടല്ലോ. അപ്പം ഇന്ന് വാഴയിലൊക്കെ ചോറിനുമ്പോഴേ എല്ലാവർക്കും കഴിക്കാനൊരു ഇഷ്ടം ഉണ്ടാവില്ല ഏട്ടാ.
അച്ചാറ് കഴിഞ്ഞല്ലോ അല്ലേ?
അച്ചാറ് കഴിഞ്ഞു, അച്ചാറുണ്ടാക്കണം. പപ്പായയും കൊണ്ട് അച്ചാറുണ്ടാക്കിയാലോ? പപ്പായയും കൊണ്ട് കറുവത്തും കായം കൊണ്ട്. അത് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. കറുവത്തും കായം കൊണ്ട് അച്ചാറിടുന്നത് നല്ല ടേസ്റ്റ് കേട്ടോ സംഭവം.
ചേട്ടാ അവനെ ഇടയ്ക്കിടയ്ക്ക് കാണില്ലേ ഇങ്ങടുക്ക്.
അവനെ കാണിക്കുന്നല്ലേ പറയുന്നത്.
ആ അവനെ കാണിക്കണം. ഉണ്ടോ തലയിൽ എന്തൊക്കെയാ ചെയ്തിരുന്നില്ലേ?
എന്നാ അതാ
അവനെ കാണിക്കണം അത്ര സുഖന്നെ. ഓരോ പ്രാവശ്യം അവൻ ഓരോന്ന് ചെയ്യുമ്പോൾ.
ഇതാട്ടോ, കണ്ടോ, കഴിഞ്ഞു. ഇത്രയുള്ളൂ സംഭവം. എന്താ കിച്ചുമാ?
പയറുപ്പേരിയും ചോറും പപ്പടവും.
പയർപ്പേരി ഉണ്ട്, മോരുക്കൂട്ട്.
പയർപ്പേരി അല്ല സ്വാമിക്കുട്ടിയെ,
പയറ്
പയറുപ്പേരി, ചോറ്, പപ്പടം, സാമ്പാർ, പുളിയിഞ്ചി, നാരങ്ങ, അവിയൽ, കൂട്ടുകറി, ഓലൻ,
സുകന്യേ എന്തൊക്കെ പറഞ്ഞിട്ടാ ബോധ്യപ്പെടുത്തണേ?
ഇതൊന്നുമില്ല അവിടെ കേട്ടോ.
മോരുക്കൂട്ടാനുണ്ട്, മോരുണ്ട്, പപ്പടമുണ്ട് കേട്ടോ, പയറുപ്പേരി ഉണ്ട്, മസാലക്കറി ഉണ്ട്. പോരെ?
മോരൊക്കെ എന്തിനാണ്? മോര് കൂട്ടാനൊന്നും.
അതെ, മോര അധികമാണ് അത്, മോര അധികം.
അപ്പൊ മോര് കുറച്ചെടുത്ത് വെച്ചു. എന്താ പിന്നെ ഇവിടെ അല്ലേ ഞാൻ എപ്പോഴും പറയാറില്ലേ, ഇവിടെ മോര് വേണം കേട്ടോ. പിന്നെ ഇനി വേണമെങ്കിൽ കൊണ്ടാട്ടമുളക്
മോരെന്തിനാന്നറിയോ? സ്വാമിക്കുട്ടികളാകുമ്പോൾ കുറച്ച് ഒരു ഊണ് കഴിഞ്ഞ് കുറച്ച് മോര് വെച്ചിട്ട് രണ്ടാമതൊരു പിടി ചോറിനണം. അതിന് വേണ്ടിയിട്ടാണ് മോര്.
മോര്. അപ്പോൾ നമ്മുടെ
കേട്ടോ.
ഇത് സ്വാമിക്കുട്ടിയാ.
മോരുക്കറി ആയിട്ടോ. ഇനി പയർപ്പേരി ആയി, പപ്പടവും കാച്ചി കഴിഞ്ഞ് വെച്ചാൽ കഴിഞ്ഞു. ഇനി വേണമെങ്കിൽ എന്താ മുളക് കൊണ്ടാട്ടമുണ്ട്, കൈപ്പയ്ക്ക കൊണ്ടാട്ടമുണ്ട്, വറക്ക് കാച്ച ആണോ?
കൊണ്ടാട്ടം എന്തെങ്കിലും ഒന്നിട്ടോ, മുളക് മതി.
മുളക് മതിയോ?
കപ്പയ്ക്ക എടുത്തോ,
കൈപ്പയ്ക്ക എടുത്തോ,
കുറച്ച് കരിപ്പിക്കണം.
കരിക്കണമെന്നോ? കൈപ്പയ്ക്ക കൊണ്ടാട്ടമുണ്ട്, അതേപോലെ ഇതും ഉണ്ട് കേട്ടോ, എന്താ മുളകും ഉണ്ട്. വേണമെങ്കിൽ അത്രയൊക്കെ മതി അല്ലേട്ടാ. ഞാൻ ഓല ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാട്ടോ.
അതെ,
പിന്നെ ഒരു ദിവസം സദ്യ ഉണ്ടാക്കണം വിചാരിച്ചു. മസാലക്കറി ഉണ്ടെങ്കിൽ തന്നെ മോരുക്കൂട്ടാണ്ടെങ്കിൽ ഇക്കും സുകന്യക്ക് അത് മതിയില്ലേ സുകന്യേ? ഞങ്ങൾ വെറുതെ അത് കൂട്ടിയിട്ട് ചോറിനും, ഞങ്ങൾക്ക് കറിയൊന്നും വേണമെന്നില്ല കേട്ടോ. ഇനി അരി അരയ്ക്കാനുണ്ട്, അത് അരി അരച്ചിടണം. കുറച്ച് ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം കുറച്ച് ചുള്ളൽ വിറക് പെറുക്കാൻ പോവാൻ. ആ ഭാഗത്ത് വിറക് കിടക്കുന്നുണ്ട്. സ്വാമിമാർക്കൊക്കെ ഭക്ഷണം കൊടുത്തിട്ട് വേണം കേട്ടോ. സുകന്യ അവിടെ ഉള്ളടിക്കുകയാണ്. ഇനി ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പാത്രങ്ങളൊക്കെ ഉള്ളത് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം തുണി തിരുമ്പാൻ. അടുക്കളയത്തെ കഴിഞ്ഞിട്ട് വേണ്ടേ തുണി. ഓരോരോ കാര്യങ്ങൾ. ഇനി എന്താണെന്നറിയോ, രാവിലെ നമ്മളൊരു 4, 4:15 ആകുമ്പോഴേക്കും നീക്കില്ലേ. അപ്പം അതുകൊണ്ട് നമുക്കൊരു എത്ര നേരത്തെ നമ്മുടെ പണികൾ കഴിയും വെച്ചിട്ടാ. നമ്മുടെ മക്കൾക്ക് ചോറ് കൊണ്ടുപോകണ്ടേ. അപ്പോൾ അതാ പയർ കണ്ടോ, നാടൻ പയറായതുകൊണ്ട് നല്ലൊരു മണം വരുന്നുണ്ട്. മറ്റേത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പയറിങ്ങനെ എന്താ
മറ്റേ പയറിൻ്റെ കളറേതല്ലല്ലോ, അതിന് ഒരു വെള്ള കളർ പോലെയല്ലേ വരിക.
വെള്ള കളർ പോലെയാണ്, പിന്നെ അതേപോലെ ഒരു മണം ഉണ്ടാവും.
ഒരു പ്ലേറ്റും ഇല്ല.
എന്താ അവിടെ തൊള്ളയിടുന്നത്?
അവന് ഫോണ് വേണമെന്ന്,
ആ ആ ഫോണ്.
ഫോണ് കാണണമെന്ന്.
ആ ആ
ആർക്ക്?
കുഞ്ഞനിക്ക്.
കുഞ്ഞണല്ല, ചാമിക്കുട്ടിയാണ്.
സ്വാമികൾക്ക് കാണാൻ പറ്റില്ല. സ്വാമി കുട്ടികൾക്ക് ഇത് കണ്ടോ വാടി വരിട്ടാ പയറിങ്ങനെ. പിന്നെ എന്ത് സാധനം ഉണ്ടെങ്കിലും അതാരാ അത് വരുന്നത്? നമ്മുടെ ഇവിടുത്തെ സ്ഥലങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരികയാണ്.
സ്ഥലങ്ങൾ നോക്കാൻ.
കുറേ അയൽവാസികൾ വരട്ടെ. ഞങ്ങൾക്ക് കുറേ, ഞങ്ങളുടെ ഇവിടെ അധികം അയൽവാസികളില്ല കേട്ടോ, കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ ആൾക്കാരൊക്കെ മുറിച്ച് മുറിച്ച് വിറ്റിട്ട് കുറേ അയൽവാസികൾ വരട്ടെ, നല്ല നല്ല ആൾക്കാരില്ലേ. അപ്പം നമുക്കിവിടെ കടകളുണ്ടാവും, വികസനം ഉണ്ടാവും. എന്തൊന്നും പറയാത്ത ഞാൻ മാത്രമാണ്.
അത് അതൊന്നും അങ്ങനെയൊന്നും അവരെ മൊത്തത്തിൽ വാങ്ങിയിട്ട് വല്ല അതിലെന്തെങ്കിലും റബ്ബർ വെക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുക.
ഏ
അല്ലാണ്ട് അവരിപ്പോൾ അവിടെ വെച്ച് വീട് താമസമൊന്നുമില്ല. വീട് വെച്ച് താമസിക്കാനുള്ള പരിപാടിയൊന്നുമില്ല. അതിനുള്ള പ്ലോട്ടല്ല അത്.
കറിവേപ്പിൻ്റെ പോയി പറിച്ചിട്ടില്ല. ഇനി അപ്പുറത്ത് പോയിട്ട് തുണി തിരുമ്പാളല്ലേ മുക്കിൽ മുക്കിൽ ഇനിയുണ്ട് കിടക്കണു. സോനിക്ക് ആദ്യം ഒരു സഹായം ചെയ്ത് തരുമോ? ആ റൂമുകളിൽ നിന്ന് മൊത്തം ക്ലാസ്സുകളൊന്നും എടുത്തിട്ട് വരുമോ?
എവിടെ റൂമുകളില്?
എല്ലാ റൂമുകളിലും 4 എണ്ണം 5 എണ്ണം ഉണ്ട്. ദാ എൻ്റെ കുട്ടി കറിവേപ്പിൻ്റെ എടുത്തിട്ട് വന്നേക്കണു. അതാ
രണ്ടെണ്ണം.
രണ്ടെണ്ണോ? ആ, എന്ത് പൊട്ടാമസാണ് ഇപ്പോൾ?
നമ്മള്
പൊട്ടാമസ് പിന്നെന്താണ്?
പന്നിക്കുട്ടി
പന്നിക്കുട്ടി.
നമ്മുടെ വീട് കാഞ്ഞിരത്തെ വീട് ഞാൻ പറയാറില്ലേ, ഇന്നമ്മ ബിജുവേട്ടൻ എന്നൊക്കെ പറയാറില്ലേ, അവരും ബിജുവേട്ടനും വലിയച്ഛനും കല്യാണം ക്ഷണിക്കാൻ വന്നിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതാണ് വേഗം വീഡിയോ നിർത്തിയിട്ട് പോയത്. വന്ന് വീടൊക്കെ കണ്ടിട്ട് പോയി.
വീഡിയോ നിർത്തിയിട്ട് പോയതൊന്നും വീഡിയോയിൽ അറിയില്ല കേട്ടോ.
ആ വീഡിയോ നിർത്തിയിട്ട് പിന്നെ ബാക്കിയുള്ളത് അപ്പോൾ അവർ വന്നപ്പോൾ അവരുടെ അടുത്ത് വർത്തമാനം പറയണ്ടേ. അപ്പോൾ അവർ ഇപ്പോൾ പോയേ ഉള്ളൂ. കഴിക്കാൻ വിളിച്ച് നിർബന്ധിച്ചിട്ട് കഴിച്ചേ ഇല്ല, കഴിക്കണില്ല പറഞ്ഞിട്ട് പൊറോട്ടയും മീൻകറിയും കഴിച്ചു. അപ്പോൾ ഇനി ഒരു കല്യാണമല്ലേ ഏട്ടാ, കല്യാണത്തിന് പോണം, പോണ്ടേ?
അത് കുഴപ്പമില്ല. പോകണം.
അവയ്ക്കൊക്കെ ഇതൊരു ഉഷാറില്ലാത്ത.
ആ, പോവാ, ആവട്ടെ.
അച്ഛക്ക് കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ ബിരിയാണി കഴിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞുള്ള സങ്കടം.
പിന്നെ ഇപ്പൊ ബിരിയാണി കഴിക്കാൻ പറ്റാത്ത സങ്കടമല്ല ഇപ്പൊ സ്വാമി.
ഓ ഈ മാസമല്ലടാ ഞങ്ങളൊക്കെ കളിച്ചൊപ്പം കളിച്ച് വളർന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെയൊക്കെ കല്യാണം ഞാൻ അവരുടെ വീട്ടിൽ തന്നെ ആയിരിക്കും എപ്പോഴും. എന്താ വെച്ചാൽ എൻ്റെ അമ്മ പണിക്ക് പോകുമ്പോഴേ ഞാൻ എപ്പോഴും അവിടെ ഇരിക്കും. ഞാൻ എപ്പോഴും അച്ഛച്ചൻ്റെ കാര്യമൊക്കെ പറയാറില്ലേ. അപ്പോൾ നമ്മളിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പോകുമ്പോഴൊക്കെ ഒന്ന് ഇടയ്ക്ക് പോണ സമയത്ത് അച്ഛമ്മേനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരും കേട്ടോ. നാളെ കെട്ടുനിറയ്ക്ക് പോയപ്പോഴും കണ്ടിരുന്നു. പപ്പടം കാച്ചി ഇല പൊട്ടി കൊണ്ടുവന്നു ഇനി കഴിക്കാൻ. സുകന്യ പോയില്ലടി?
എല്ലാം റെഡിയായില്ലേ അപ്പോ?
അല്ല,
കിച്ചു സ്വാമി.
സ്വാമിക്ക് ഒരു ഷർട്ട് ഇട്ട എന്താ പ്രശ്നം?
കിച്ചുസ്വാമിക്ക് ഷർട്ട് എന്താ ഏട്ടാ
ഏ,
ഇത് അതല്ലേ ഈ മാല അതിലിങ്ങനെ ഒട്ടിപ്പിടിക്കണ പോലെ
കുട്ടി.
ആ, അതൊന്നും കുഴപ്പമില്ല,
ആവും.
ഏട്ടൻ്റെ അടുത്ത് ഞാൻ ഒരു കാര്യം പറയട്ടെ,
അങ്ങനെയൊക്കെ ഉണ്ടാവും. പറയ്.
എന്നാ
ഷർട്ടിൻ്റെ കാര്യം പറഞ്ഞാൽ പറയാം. സത്യം പറയാച്ചാലേ എമ്മാതിരി ചൂടാ വെച്ചിട്ടാ. രാവിലെ നല്ല തണുപ്പും അതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ചൂടും.
സത്യം ക്ലിയർ.
ചൂടൊക്കെ ഉണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഷർട്ട് ഇടാറില്ല. ഞാൻ ഷർട്ട് ഇടുന്നില്ലേ?
അച്ഛൻ എങ്ങനെ ഇടുന്നറിയോ? ഇങ്ങനെ ആക്കിയിട്ട്
ആ അച്ഛ രണ്ട് രണ്ട്
ആ, അങ്ങനെ ഇട്ടാ മതി.
ഇങ്ങനെ ഇടും.
ഇത്
എന്തായാലും കൊണ്ടാട്ടമുളക് കുറേ നിന്നു.
കുറേ പിന്നെയും ഇങ്ങനെ 10 എണ്ണമൊക്കെ ആകുമ്പോഴേ അധികം മുളക് വരുമ്പോഴേ ഇങ്ങനെ ഇട്ട് ഉണക്കുന്നുണ്ടേ.
ഏ,
ചന്തയിൽ നിന്ന് ചിലപ്പോൾ കൊണ്ടുവരുമ്പോൾ കുറച്ച് കൂടുതൽ മുളകുകളാണ് കിട്ടും കേട്ടോ, അര കിലോനൊക്കെ കൊണ്ടുവരുമ്പോഴേ. അപ്പോൾ അതിന്ന് അളിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളെന്ത് കിട്ടുന്നറിയോ, ഇത് ഇങ്ങനെ കൊണ്ടാട്ടത്തിലേക്ക് ഇടും. 10 എണ്ണമാണ് പറഞ്ഞാൽ ഉണക്കിയാൽ മതിയല്ലോ. കൈപ്പയ്ക്ക കൊണ്ടാട്ടമുണ്ട്, ഇനി പച്ചാറ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കൈപ്പയ്ക്ക കൊണ്ടാട്ടം ക്യാൻസൽ.
ഇത് എന്താ അച്ചാറാണ് കിച്ചോ?
അത് ഈത്തപ്പഴം.
ഈത്തപ്പഴം.
ഈന്തപ്പഴം.
ഈന്തപ്പഴം, ഈന്തപ്പഴം.
ഞാനേ കഴിക്കേണ്ട സമയത്ത് വന്നിട്ടേ കഴിക്കില്ലേ, കഴിക്കേണ്ട സമയത്ത് ഇത്ര കാനരത്തുനിന്ന് ഇത്രയും ദൂരത്തുനിന്ന് വരുമ്പോൾ ചായ
അത് മണക്കുമ്പോ ടൊമാറ്റോ സോസിനും എന്റെ കൂട്ടുകാരൻ കൊണ്ടുവരാറുണ്ടമ്മ.
അതിപ്പോൾ കല്യാണം വിളിക്കാൻ നടക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. പോണ വീട്ടിൽ നിന്നൊക്കെ ചായ വെള്ളം കുടിക്കേണ്ടി വരും.
ചുട് ചുട് ചോറ് പറയണ പോലെ നല്ല ചൂടുള്ള ചോറ് കേട്ടോ.
അച്ഛാ, ഇവിടെ അമ്പലത്തിലില്ലേ ഇങ്ങനെ കൊട്ടൊക്കെ നടക്കില്ലേ? അപ്പോ കൊട്ടാൻ വേറൊരു മാമനെ ഞങ്ങൾ കണ്ടു, ശബരിമലയ്ക്ക് മാലിടാൻ പോയി.
ചേട്ടാ
അച്ഛാ,
എന്താണ്? ആ
ചോറ് വയ്ക്കാം. ചോറ് ചോറ് വയ്ക്കണം.
സുകന്യക്ക് അച്ചാറേ ഇഷ്ടമില്ലാത്തതാണ്.
എനിക്കിതാ പപ്പടം, കൊണ്ടാട്ടമുളക് അവിടെ. എനിക്ക് പയർപ്പേരി വേണ്ട കേട്ടോ.
പയർപ്പേരില്ലേ?
ഇതാ അതിലുണ്ട്, എനിക്ക് വേണ്ട.
ഇതെന്താണ് പിന്നെ?
അമ്മേ, ഉപ്പേരി, ഉപ്പേരി മുളകും.
ചേമ്പ് കഷ്ണം എടുക്കട്ടെ, ചേമ്പ് കഷ്ണം വേണ്ടോ? ചേമ്പ് കഷ്ണം എനിക്ക് കൂട്ടാൻ വേണ്ട. എത്ര ചേമ്പ് ഇഷ്ടമാണ് വേണ്ട. മസാലക്കറി. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ, അവർക്കൊക്കെ കൊടുത്തു.
എന്താണ് കരകരാന്ന്?
കഴിഞ്ഞു. കുറച്ച്.
മതി മതി. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. എല്ലാവർക്കും ഒഴിച്ചുകറി നിർബന്ധമല്ലേ? എനിക്ക് ഒഴിച്ചുകറി വേണമെന്നില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ കൂട്ടിയിട്ട് കഴിക്കും. ഞാൻ പപ്പടം ചൂടുള്ള ചോറും വെളിച്ചെണ്ണയാണ് വെച്ചാൽ അടിപൊളി. ഏട്ടനെ കൊണ്ട് പറ്റുമോ?
എനിക്ക് പറ്റില്ല കേട്ടോ, എനിക്ക് കറി തന്നെ വേണം. ഇന്ന് ഓരോരുത്തർ ഓരോ ഭാഗത്തായിരിക്കണേ. അമ്മു അതാ ഉള്ളിലിരിക്കണ അവിടെ പോയിട്ട്. സുകന്യത കോലായിലും ഇതാ വരുന്നു. സുകന്യ ചോറ് പിടിച്ചിട്ട്.
അവിടേക്കാ അവിടെ സുകന്യ ഫോൺ എടുക്കാൻ പോയതാണേ.
ഞാൻ ഫോൺ എടുക്കാൻ പോയതല്ല അമ്മ, ഞാൻ കൊലയ്ക്ക് പോയതാ. കൊലയ്ക്ക് സ്ഥലമില്ല അമ്മ. എന്തേ കുട്ടിക്ക്?
ഇപ്പോൾ
എനിക്ക് വയ്യ കേട്ടോ, എനിക്ക് എൻ്റെ ലോകം ഓർമ്മയില്ല കുഞ്ഞ്.
എനിക്ക് ഓർമ്മ മറന്നുപോയി.
എന്താ കണ്ടില്ല ഓരോരുത്തർക്ക് ഫോണിന് വേണ്ടിയിട്ടുള്ള തല്ലൂടല്.
ഞാൻ മറന്നുപോയി, ഞാൻ മറന്നുപോയി സ്വാമി.
ഫോൺ കളിക്കാൻ സാമിയാണെങ്കിൽ ഫോൺ കളിക്കാൻ പാടില്ല കേട്ടോ, പാടില്ല ശരിക്കും.
കൊണ്ടോ കൊണ്ടോ, എന്റെ കൈ കൊണ്ടോ. പാടില്ല പാടില്ല, സ്വാമിമാര് സ്വാമിമാരുടെ
സാമിമാർ ഫോൺ കളിക്കാൻ പാടില്ല.
അപ്പൊ വെളിച്ചം കണ്ടില്ലോ, വെളിച്ചം
ഞാൻ കളിക്കുന്നില്ല,
അപ്പഴാ.
കണ്ടില്ലോ.
ഞാൻ കളിക്കുന്നില്ല.
നമ്മളിപ്പോൾ ഒരു കുടുംബത്തിൽ നിൽക്കുമ്പോൾ ചിലർ പറയും ഒരാൾ പണി ചെയ്തിട്ടില്ലെങ്കിൽ ആ പണി അവിടെ ഇട്, അല്ലെങ്കിൽ അത് കുറേ കഴിഞ്ഞിട്ട് അവരെന്നെ വന്ന് ചെയ്യട്ടെ എന്ന്. ഞാനങ്ങനെ ശീലിച്ചിട്ടില്ല. ഒരാൾ ഒരു പണി ചെയ്ത് അവൾക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ ആ പണി ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ അതും കൊണ്ടാണ് ഞങ്ങൾ ഒന്നിച്ച് പോണത്. ഇല്ലെങ്കിൽ ഞാനൊരു പണി എടുത്തിട്ട് ഒരു പാത്രം കഴിയുമ്പോൾ ചിലപ്പോൾ അവളുടെ കുട്ടി നീച്ച് പോയി കഴിഞ്ഞാൽ വെച്ചാൽ ആ പാത്രം അവൾ വരുന്ന വരെ അവിടെ ഇടുന്നതാണോ ഒരു കുടുംബത്തിൽ നടക്കുക? അതൊരു കുടുംബത്തിൽ ഒരിക്കലും നടക്കില്ല.
എന്താ സംഭവം അറിയോ? നമ്മൾ ഈ ഒരു വിഷയം തന്നെ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ ഒരു പണി കണ്ടിട്ട് മാറി അവർ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിരിക്കില്ല എന്നുള്ളതൊക്കെ കുറേ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഇതൊക്കെ കേട്ടാലും ശരി, പിന്നെ ഇവർ ചോദിക്കുന്ന ഈ 2-3 പേര് ചോദിക്കുന്ന കാര്യം ഇത് ഒന്ന് തന്നെയാണ്. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നമ്മൾ അങ്ങോട്ട് മറുപടി പറഞ്ഞു കൊടുത്താലും പിന്നെയും ചോദിക്കുന്ന ഒരു ചോദ്യം ഇത് തന്നെയാണ്.
പിന്നെ
അപ്പോൾ നമ്മൾ മത്സരിക്കാനോ പോരടിക്കാനോ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന് 100 കാരണങ്ങളുണ്ടാവും. നമ്മൾ ആ 100 കാരണങ്ങളിലേക്ക് എത്തിപ്പെടുന്നതിനേക്കാളും നല്ലത് നമ്മൾ ആ ഒരു കാരണം ഇല്ലാതെയാക്കുന്നതാണ്. ആ ഇല്ലാതെയാക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഒരുമിച്ചൊരു കുടുംബം പോണത്. നമ്മൾ തല്ലുകൂടാനൊക്കെ വളരെ എളുപ്പമാണ്.
ഇപ്പോൾ ചിലപ്പോൾ
അത് കാണാനും രസിക്കാനും ഒരുപാട് ആളുകളുണ്ടാവും. സുകന്യ പണി ചെയ്തില്ല എന്നോ അല്ലെങ്കിൽ സുകന്യ മോശം, നമുക്ക് സുകന്യനെ മോശമാക്കി ഒരിക്കലും പറയാൻ പറ്റില്ല. അതിന് ആര് പറഞ്ഞാലും ശരി നമ്മളത് തിരിച്ച് നമ്മൾ പറയും. കാരണം സുകന്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അമ്മൂനെ പോലൊരു കുട്ടി തന്നെയാണ് അവൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ സുകന്യ പണിയെടുത്ത് ഇപ്പം അമ്മു എന്തെങ്കിലും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും പറയാൻ പറ്റും. അതുപോലെ തന്നെയാണ് സുകന്യ. അതൊന്നും നമുക്ക് കുഴപ്പമില്ല. അങ്ങനെ നമുക്ക് ആ കുഴപ്പമില്ലാത്തതാണ് നമ്മളെന്നിങ്ങനെ നിലനിന്ന് പോകുന്നതാണ്.
പിന്നെ
ഒരു കുടുംബം നിലനിന്ന് പോകാൻ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പോൾ ഈ കമൻറ്റ് ഒന്നോ രണ്ടോ ആൾ കമൻറ്റ് ഇടണമെങ്കിൽ അവർക്കത് അറിയേണ്ടെന്നല്ല. പക്ഷെ എന്നാലും അവർ ഈ പറയുന്നത് ഇങ്ങനെ ആരാന്നമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ച് കാണാൻ നല്ല രസമല്ല, അതൊരു രസം എന്നുള്ള രീതിക്ക് അവർ ചോദിക്കുന്നല്ലോ.
അല്ല, ഞാൻ അല്ല ഈ കുടുംബത്തെ ഞാൻ അല്ല കുറ്റപ്പെടുത്തല, ഞാൻ പറയട്ടെ
നമ്മളാരെയും അങ്ങോട്ട് കുറ്റപ്പെടുത്താനൊന്നുമില്ല. കാരണം എന്താ വെച്ചെങ്കിൽ നമ്മൾ ഒരു കുടുംബത്തിൽ നല്ല കുടുംബത്തിൽ പറഞ്ഞില്ല എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിച്ച
അതാണ് ഒരാളെങ്കിലും കുടുംബത്തിൽ പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് തോന്നിയല്ലോ, അത് മതി.
എന്തേ
പാവുണ്ണി ഇവിടെ വലിയ അവിടെ.
ഇവിടെ ഉണ്ട് മുത്തേ, അമ്മ ഉണ്ട് ഇവിടെ, അപ്പൊ ഉണ്ട് ഇവിടെ.
പേടിച്ചിട്ടാണ് കിച്ചുട്ടാ കുട്ടി അന്നാടെ പോയെന്നാ പേടി വന്നിട്ട് പാവം.
പൊന്നൂസിൻ്റെ അടുത്തേക്ക് കുഞ്ഞുണ്ണിയുടെ അടുത്തേക്ക് പോയിക്കാം. അപ്പോൾ എൻ്റെ ജീവിതാനുഭവം മതി എനിക്കൊരാളെ ദ്രോഹിക്കാതിരിക്കാനും ഒരാളോട് സ്നേഹത്തിൽ ജീവിക്കാനും ഞാൻ ജീവിച്ച ജീവിതാനുഭവം മാത്രം മതി കേട്ടോ എനിക്ക്. അപ്പോൾ അത് കാരണം ഞാൻ പറയട്ടെ, നമ്മൾ കുടുംബത്തിൽ നിങ്ങൾ എങ്ങനെയാണോ വരുന്നത് എങ്ങനെയെന്ന് പറഞ്ഞില്ലേ, എനിക്കതൊന്നും പ്രശ്നമായിട്ടേ തോന്നിയിട്ടില്ല. ആദ്യം എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു ഈ നെഗറ്റീവ്. പക്ഷെ പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ശരിയാണ്, എന്തിനാ എന്നെ അറിയാത്ത ആൾക്കാർ എന്നെ കുറ്റം പറയണേ, എന്നെ അറിയുന്ന ഒരാൾ പറയില്ല.
അത് അറിയാണ്ട് ആരറിയാണ്ടെന്നല്ല സംഭവം. ഇവരെന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നുണ്ട്, തല്ലിപ്പിരിയണമെന്നോ അടിച്ചു പിരിയണമെന്നോ, ഇവരെന്താണ് കച്ചറ കൂടാണ്ടിങ്ങനെ നിന്ന് പോകുന്നതെന്നുള്ളൊക്കെ ഒരു ഇടങ്ങറുണ്ട്. അപ്പം എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ഇപ്പോൾ ഒന്നും വേണ്ട, 2 മാസമായി അമ്മ ഇവിടെ ഇല്ല, ഞങ്ങൾ 2 പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ,
എന്താ നമ്മൾ ഇങ്ങനെ ഒത്തൊരുമിച്ച് പോകണമെന്ന് കാണുന്നില്ലേ? പിന്നെ ഇതിൽ
നമ്മൾ എത്ര വീഡിയോ ഈ 10-60 60 120-ന് മേലെ വീഡിയോ ഇട്ടിട്ടുണ്ട്. 120-ന് മേലെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ 2 മാസത്തിനുള്ളിൽ എത്ര എണ്ണത്തിൽ നമ്മൾ അടിച്ചു പിരിഞ്ഞിട്ട് കണ്ടിട്ടുണ്ട്.
അല്ലമ്മ
നമുക്ക് കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ സുകന്യ എല്ലാ വീഡിയോയിലും നമുക്ക് സുകന്യനെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നില്ല, ശരിയാണ്. കാരണം എന്താ വെച്ചെങ്കിൽ അത് പൊന്നൂസിന് ഉറക്കം വരിക, വാശി പിടിക്കുക, വിശക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിനകത്ത് സുകന്യ മാറി പോകുമ്പോൾ നമുക്ക് സുകന്യൻ്റെ പിന്നാലെ സുകന്യ വരട്ടെ എന്ന് വിചാരിച്ച് വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് 2 ദിവസം കൂടുമ്പോൾ പോലെ ഒരു വീഡിയോ എടുക്കാൻ പറ്റില്ല.
മാലയും ലോക്കറ്റ് കടിക്കില്ലേ?
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ സുകന്യ വരുന്നവരെ അല്ലെങ്കിൽ സുകന്യ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്നാലും സുകന്യ വന്ന് നിൽക്കുന്നുണ്ടാവും.
സുകന്യ എന്നാലും മാറിക്കില്ല. അപ്പോൾ അതൊന്നല്ല വിഷയം, ഇതൊന്നുമല്ല, എങ്ങനെയെങ്കിലും അടിച്ച് പിരിഞ്ഞ് കാണുക എന്നുള്ളതാണ്.
നമുക്ക്
അപ്പോൾ എന്തായാലും വലിയ അതിൻ്റെ പേരിൽ തറവാടിത്തം ഇല്ല എന്ന് പറഞ്ഞാലും തറവാടി അല്ല എന്ന് പറഞ്ഞാലൊന്നും കുഴപ്പമില്ല. എന്തായാലും നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് വലിയൊരു ഉത്തരം, ഞങ്ങളെന്നും ഒരു കുടുംബത്തിലാണ് ജീവിക്കുന്നത്, അതുണ്ടല്ലോ, അത് മതി. അപ്പോൾ എന്തായാലും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പറ്റും പോലെ നാളെ കാണാം.
പിന്നെ നാളെ കാണാ.
അതാണ് അതിന് മുഴുവനായിട്ട് പറഞ്ഞു തരാൻ പറ്റും. നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.